ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ കടലക്കറിയൊക്കെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ കടല റെഡിയാക്കുകയാണ് ചെയ്തത്. ഇന്ന് ചപ്പാത്തിയും കടലക്കറിയാട്ടോ. അപ്പോൾ ഈ സവോളയുടെ ഇങ്ങനെ കണ്ണുള്ള ഭാഗം ഞാൻ ചെത്തിക്കളയും കേട്ടോ. അത് ചെത്തിയത് അങ്ങോട്ട് തെറിച്ച് പോയി, അത് ഞാൻ ചെത്തിക്കളയും കേട്ടോ. അതിൻ്റെ ബാക്കി ഭാഗമാണ് എടുക്കുക. അപ്പം പിന്നെ വലിയ ഒരുവിധം മുഴുത്തിയൊരു സവോളയായതുകൊണ്ട് ഒരെണ്ണേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും ആട്ടോ എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ ഏറ്റവും ഈ യാത്രയുടെ എല്ലാം നിങ്ങൾ തരുന്ന സപ്പോർട്ട് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പിടിച്ചു നിൽക്കാനും എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യാനും ഒക്കെ പറ്റുന്നത് കേട്ടോ. നിങ്ങളൊന്നുകൊണ്ട് മാത്രം, അല്ലാതെ എനിക്ക് വേറെ ആരിൽ നിന്ന് സപ്പോർട്ട് കിട്ടാൻ, കുടുംബത്തിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കഴിയുന്നതും അമ്മമാരെ എൻ്റെ കൂടെ പൂർണ്ണ സപ്പോർട്ടായിട്ട് അവരും എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളിലും അവരെന്നോട് സഹകരിക്കുന്നുണ്ട്. അവരും നിങ്ങളും മാത്രമാണ് എൻ്റെ സപ്പോർട്ട് കേട്ടോ. പിന്നെ എൻ്റെ കുട്ടികളും ഉണ്ട്. അവർ ഇപ്പം അമ്മ വീഡിയോസൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് എന്നെ ഹസ്ബൻഡാണേലും വീഡിയോസൊന്നും ചെയ്യണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരും ഉണ്ട് സപ്പോർട്ട്. പിന്നെ എല്ലാവരും ആട്ടോ എൻ്റെ കൂട്ടുകാരും എല്ലാവരും എനിക്ക് സപ്പോർട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ. എന്നോട് ആരും ഇതുവരെ യൂട്യൂബിനെ കുറിച്ചൊരു മോശമായിട്ടൊരു അഭിപ്രായം ഇന്ന് വരെ ആരും പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പം അതൊക്കെയാട്ടോ എൻ്റെ ഏറ്റവും വലിയ ഈ ജീവിതയാത്രയിലെ ഈ യൂട്യൂബ് യാത്രയിലെ ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, തുടർന്നുള്ള സഹകരണവും സപ്പോർട്ടും നല്ല നല്ല കമൻറ്റുകളും കേൾക്കുമ്പോൾ നല്ല സന്തോഷം കേട്ടോ. പിന്നെ എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കേട്ടോ. അപ്പം കണ്ടില്ലേ, രാവിലെ നമ്മൾ ഓരോരോ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ, ഞാൻ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ജോലിയിലാട്ടോ ഞാൻ രാവിലെ ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ എനിക്ക് രാവിലെ ഈ ചപ്പാത്തി കുഴയ്ക്കലും പരത്തലും ചുടലും ഒക്കെ ആട്ടോ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അവരെന്ത് ചെയ്യും, മുറ്റത്തടുപ്പ് കഞ്ഞിക്ക് വെള്ളം വെക്കുക, അരി കഴുകുക ഒക്കെ ആട്ടോ അവരുടെ ജോലി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ പുറത്തേക്കുള്ള ജോലികളിലും പിന്നെ കറികളിലേക്കും ഒക്കെ തിരിയും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എല്ലാവരും ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ കൈകളാണേലും പിന്നെ നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുമ്പം നമുക്കതൊരു ഭയങ്കര ഒരു സന്തോഷമല്ലേ. പിന്നെ നമുക്ക് ഇങ്ങനെ കൂടെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ എൻ്റെ വിഷമങ്ങളും എനിക്ക് എല്ലാവരോടും പറയാനും ഷെയർ ചെയ്യാനും എനിക്ക് ആശ്വസിക്കാനും ഒക്കെ പറ്റുന്നത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഓർക്കും ഇതൊക്കെ നമ്മൾ ഒരു ആശ്വാസമാണല്ലോ അവർ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാനും ഇവരും തമ്മിലുള്ള ഈ യാത്ര ഇനിയും തുടരുക കേട്ടോ. അപ്പം ഇനിയും നിങ്ങളുടെ സഹകരണവും സന്തോഷവും എല്ലാം ഞാൻ ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ്, പുറത്തൊക്കെ നല്ല വെയിലാട്ടോ. പിന്നെ നോമ്പ് നോക്കുന്നവരോടും എല്ലാവരോടും ഞാൻ അവരോടും ഒത്തിരി ഈ സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു അത് തന്നെ കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്താ, എല്ലാവർക്കും വേണ്ടിയിട്ടും ഈ യൂട്യൂബ് കാണുന്ന കാണുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടും ഞാൻ ഒത്തിരി സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബറുടെ ഈ ചെറിയ ചെറിയ വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ, കുഞ്ഞുങ്ങളൊക്കെയുള്ള വീഡിയോ കാണുമ്പോൾ. പിന്നെ കുറേ വീഡിയോസ് കണ്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഡൂസ് ലൈഫ്, കിച്ചു നിച്ചു, പിന്നെ ഇപ്പം വേറൊരു കുട്ടി വന്നിട്ടുണ്ടല്ലോ, എന്താ മോളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് എനിക്ക് ഇന്ദു ഈ കുട്ടികളുമായിട്ട് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു അപ്പൂസ് എന്ന് പറഞ്ഞൊരു കുട്ടിയൊക്കെ ആയിട്ട് ഞാനിതൊക്കെ കാണും കേട്ടോ. അപ്പോൾ അവരും ഞാൻ ഓർക്കും കുട്ടികളെയൊക്കെ എടുത്ത് എളി വെച്ചിട്ടാണ് അവർ വ്ളോഗ് ചെയ്യുന്നത്, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് ചുട്ട ചപ്പാത്തി നമ്മുടെ മസാല ദോശയുടെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി റൗണ്ട് അധികം പരത്തി കേട്ടോ വലിപ്പത്തിൽ. അപ്പോൾ ഈ വലിപ്പത്തിലിരുന്ന് കഴിഞ്ഞാൽ എന്താ ഗ്യാസ് ലാഭിക്കാം കേട്ടോ. ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയത് ചുടുമ്പോൾ ചുടുന്നതിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചേട്ടോ ഞാൻ ഇത്രയും വലിപ്പത്തിൽ ചുട്ടത്. ഇതൊക്കെ നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടാട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തി ചുടുന്നൊരു ലേശം വലിപ്പത്തിൽ ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഗ്യാസ് ലാഭിക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാനിച്ചിരി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ കുറച്ചങ്ങ് പരന്നു പോയിന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് ഞാനങ്ങ് എനിക്ക് ഇന്നിങ്ങനെ അങ്ങ് ചുടാൻ തോന്നി, അല്ലാതെ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഇതൊരു ലാഭവും കൂടിയാണ്, അതൊരു വേറെ വശം കേട്ടോ. അപ്പം ഇന്ന് ഉണക്കമീനാട്ടോ. അമ്മയും ഉണക്കമീനാണ് എടുത്തുകൊണ്ട് പോയത്. ഉണക്കമീൻ, പിന്നെ ചക്കക്കുരുക്കറി, പിന്നെ ചപ്പാത്തിക്ക് ഞാൻ വെച്ചിരിക്കുന്ന കടലക്കറി കേട്ടോ. നല്ല സൂപ്പർ കടലക്കറിയാട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറുങ്ങനെയൊക്കെ ആട്ടോ ഉണ്ടാക്കിയത്. നല്ല മസാല, മീറ്റ് മസാലയൊക്കെ ഇടുന്നത് ഞാൻ കാണിച്ചല്ലോ. ചിക്കൻ മീറ്റ് മസാല ഇട്ടു. പിന്നെ ഇത് ചക്കക്കുരുവും മാങ്ങ കേട്ടോ.
കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കടലക്കറിയും കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ ചക്കക്കുരു മാങ്ങ ഒക്കെ ആട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ നമ്മുടെ ഉണക്കമീൻ, കടുക എന്ന് പറയും കേട്ടോ. കുട്ടമീനും ഉണ്ടായിരുന്നു കൂടെ, ഞാൻ രണ്ടുകൂടി കൂട്ടിയാണ് മേടിച്ചത്. പിന്നെ കാന്താരിമുളക്, ചുമന്നുള്ളി, തേങ്ങ ചിരകി വെച്ചേക്കുന്നത് എന്തിനാ നമ്മുടെ ചക്കക്കുരുവിന്. അപ്പോഴത്തേക്കും മുറ്റത്ത് കഞ്ഞി വാർത്ത അടുപ്പിൽ നല്ല ചൂടുണ്ടായിരുന്നു. അതിലേക്ക് മീൻ ഫ്രൈ ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറിലെ കാറ്റൊക്കെ അഴിച്ചു വിട്ടു കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചുകൊണ്ട് നല്ല ചക്കക്കുരു നല്ല കുട്ടപ്പനായിട്ട് വെന്തിരിപ്പുണ്ട്. പിന്നെ ഇത് ഉടയ്ക്കലായിരുന്നു കേട്ടോ പരിപാടി. നല്ല ഇത്തിരി ബലമുള്ള കുരുവായതുകൊണ്ട് ഉടയാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ. കുക്കറിലാണേലും ഒരു 5-8 വിസിലൊക്കെ അടിച്ചതാണ്, എങ്കിൽ പോലും എന്നിട്ടും വെന്തിട്ടില്ല ശരിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നല്ലോണം അങ്ങോട്ട് ഉടച്ചങ്ങ് ചേർത്തേര്, അപ്പം എന്നാലേ കറിക്ക് ഒത്തിരി കുരുവായിട്ട് കിടക്കണം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ആവുന്ന പോലെയൊക്കെ ഉടച്ച് ചേർത്തപ്പോൾ ഇനി അരപ്പൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. പിന്നെ ഇന്ന് കടുകൂടി പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ അമ്മ മേടിച്ച് പിന്നെ ഉടയാത്തത് അമ്മയും കൂടി ഒന്ന് ഉടച്ചു കേട്ടോ. ഈ ചക്കക്കുരു ഇങ്ങനെ ഉടയുന്ന കേട്ടോ ചക്കക്കുരു കറിയുടെ ടേസ്റ്റ്. ആ മാങ്ങയൊക്കെ ഉടഞ്ഞ് മുരിങ്ങക്കോലുണ്ട്, മുരിങ്ങക്കോലും ഇട്ട് കൊടുക്കും കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ മുരിങ്ങക്കോല് കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ അമ്മ അരപ്പൊക്കെ അമ്മയാണ് ചേർത്തത്. പിന്നെ ചേർത്ത് കഴിയുമ്പം നമ്മൾ ലേശം ഉപ്പുണ്ടോ എന്ന് നോക്കൂട്ടോ. ചേർത്ത് ഇങ്ങനെ പച്ചയ്ക്ക് നോക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക് നോക്കിയാൽ പിന്നെ നമ്മൾ തിളപ്പിക്കുമ്പോൾ ഉപ്പ് അതിൻ്റെ കൂടെ ചേരുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അരപ്പ് ചേർക്കുമ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉപ്പ് നോക്കലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉപ്പ് നോക്കി നോക്കണം കേട്ടോ. അരവ് ചേർക്കുമ്പോൾ ഈ പരിപ്പിനാണേലും എന്തിനാണേലും അരവ് ചേർക്കുമ്പോൾ ഒന്ന് ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പില്ലെങ്കിൽ നമുക്ക് തിളപ്പിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് നോക്കൂ കേട്ടോ, അരവൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഉപ്പുണ്ടോയെന്ന്. അങ്ങനെ നമ്മുടെ ചക്കക്കുരുക്കറി റെഡിയായി. ഇനി ഇതൊന്ന് കടുക് വറുക്കണം. അപ്പോൾ ഈ കുക്കറിലായിരുന്നു കേട്ടോ ഈ കടലക്കറി. അത് ഞാൻ പിന്നെ വേറൊരു ബൗളിലേക്ക് സെർവ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കിത് കടുക് വറുക്കുന്നതിന് ഞാൻ ആ കട്ടിങ് അതിലേക്ക് ചെയ്ത് വെച്ചു. ഉള്ളി. അപ്പോൾ കണ്ടില്ലേ കരിവേപ്പില വന്ന വഴിയുണ്ടോ ആ ജനലിൽ കൂടി അമ്മ അപ്പുറം മുറ്റത്തുനിന്ന് പറിച്ചു തന്നിട്ടോ. അവിടെയാണ് നമ്മുടെ കറിവേപ്പ് മരം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു കറിവേപ്പില വേണേന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ അതിലേ കൊണ്ടുവന്ന് തന്നാ കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി അതൊന്ന് അപ്പോൾ ഇങ്ങനെ ഫ്രഷോടെ നമ്മുടെ കറിവേപ്പില ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കടുക് വറുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ.
ചൂട് സഹിക്കാൻ വയ്യ, കിച്ചണിലൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്ത് ചൂടാണോ എന്ന് പറയണ്ട. മഴ ചില സ്ഥലങ്ങളിലൊക്കെ പെയ്തു എന്ന് ചില സബ്സ്ക്രൈബറൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചിലരുടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തു എന്ന്. അപ്പം നമ്മുടേത് ഇതുവരെയും പെയ്തിട്ടില്ല കേട്ടോ. ഇനി പെയ്യുമായിരിക്കും. അപ്പം ഇനി മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പലുകളാണല്ലേ നമ്മൾ. അപ്പം എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും മഴയൊക്കെ അത്യാവശ്യം കിട്ടട്ടെ. കുംഭമാസത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കുപ്പയിലും മാണിക്യം, കുംഭം കഴിഞ്ഞു പോയി, മഴ പെയ്തില്ല, അപ്പോൾ കുപ്പ മാണിക്കില്ലായിരിക്കില്ലേ. ഇനിയിപ്പം ഇന്ന് മീനം 1-ാം തീയതിയാണല്ലേ. അപ്പോൾ ഇനിയിപ്പം നമ്മൾക്ക് മീനമാസത്തിലായിരിക്കും കേട്ടോ. മീനത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു പാട്ടുണ്ട്, മീനത്തിലൊക്കെ കല്യാണങ്ങളൊക്കെ ഉണ്ടല്ലോ മീനത്തിൽ, അങ്ങനെ കല്യാണങ്ങളൊക്കെ വെക്കുന്നൊരു മന്താട്ടോ മീനത്തിൽ. അങ്ങനെ നമ്മൾ കടുകൊക്കെ വറുത്തു കേട്ടോ. പിന്നെ ഞാൻ 2-3 പപ്പടം കാച്ചിട്ട്, ഉണക്കമീൻ പൊരിച്ചതുണ്ട്, പിന്നെ എങ്കിൽ പോലും ഒരു 2-3 പപ്പടമൊക്കെ കാച്ചി വെച്ചു കേട്ടോ. ആ കടുക് വറുത്ത് അതിനകത്തേക്ക് ഞാൻ ഓർത്തു, കടുക് വറുത്ത ചട്ടിയുണ്ടല്ലോ അതിലേക്ക് നമുക്ക് 2-3 പപ്പടം കൂടി കാച്ചി വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ. പപ്പടം അമ്മയ്ക്കൊക്കെ BP ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ പപ്പടമൊന്നും അധികം മീനും ഉണക്കലും പപ്പടമൊക്കെ കൂടി ആകുമ്പോൾ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെയൊന്നും കാച്ചാറില്ല കേട്ടോ. പിന്നെ വല്ലപ്പോഴും എങ്ങാനും ഒന്ന് കാച്ചിയാലേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പൊതുവേ എണ്ണയൊക്കെ തീരെ കുറച്ചാട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ പറയും എനിക്കിഷ്ടമില്ല കേട്ടോ എണ്ണയൊഴിച്ച കറി കൂട്ടുമ്പോൾ തന്നെ, അങ്ങനെയൊന്നും എണ്ണയൊന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. എങ്കിലും ഇങ്ങനെയൊക്കെ പൊട്ടിച്ചും കടുവറുത്തും ഒക്കെ കുറച്ചൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്യാസൊക്കെ ഒന്ന് ക്ലീനാക്കിയേ. പിന്നെ ഈ പേപ്പർ ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ ഒന്നും പറയുന്നതൊന്നും ഞാൻ അവഗണിക്കുന്നതല്ല കേട്ടോ. പിന്നെ എൻ്റെ അമ്മയും രണ്ടമ്മമാരും മുടി ഡൈ ചെയ്യാനുള്ള സാധനങ്ങൾ കുഴച്ച് വെച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഒരമ്മ ചെയ്ത് കഴിഞ്ഞേ അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ മുടിയൊക്കെ ഒന്ന് ഡൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഞാൻ തന്നെയാട്ടോ പോയി മാർക്കറ്റിൽ പോയി മേടിക്കുന്നതും. ഇവർക്ക് ഭയങ്കര നാണക്കേടാണ് ഡൈ ചെയ്യണം താനും പറയുന്ന ഭയങ്കര നാണക്കേടും കേട്ടോ. ഞാൻ പറയും ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല, പറയുന്നതിനാണ് നാണക്കേടെന്ന്. ഞാനാട്ടോ എല്ലാം മേടിച്ചുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നത്. ഇവർക്ക് എല്ലാ കൂട്ടങ്ങളും ഞാൻ ഫെയർ ആൻഡ് ലവ്ലി അടക്കം മേടിച്ച് ഇവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ, മുഖമൊക്കെ ക്ലീനായിരിക്കാൻ. എൻ്റെ അമ്മേനെ ബ്യൂട്ടി പാർലറിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ആശാ എന്ന പേര്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് അമ്മയുടെ ഈ മുഖത്തെ കുരുവൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ പ്രായമായി എന്ന് വിചാരിച്ച് അവരെ ഞാൻ ഒന്നിനും മാറ്റി നിർത്തുന്നില്ല. അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ഞാൻ പുറകെ ചെയ്തു കൊടുക്കും കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചാട്ടോ. ഞാൻ പറഞ്ഞ ചീരക്കൂമ്പരിന്ന് ചീരക്കൂമ്പ്, പിന്നെ നമ്മുടെ മുട്ടച്ചീര എന്ന് പറഞ്ഞിട്ട് സാമ്പാർ ചീരയുണ്ട് കേട്ടോ, ഇച്ചിരി കൊഴുപ്പുള്ള, നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല അത്. പിന്നെ അമ്മ 2-3 മത്തൻ്റെ കൂമ്പൂടി അരിഞ്ഞതാട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ച വീഡിയോയാണേ. അപ്പോൾ അത് എനിക്ക് അന്ന് ചക്ക വേവിച്ച് തന്ന ഈ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. ലെങ്ത് കാരണം അന്ന് 20 എത്രയോ ആയിരുന്നു, അത്രയും ലെങ്ത് ആയിരുന്നു. ഡ്യൂറേഷൻ വന്ന് അത്രയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇതുകൂടി ഉൾപ്പെടുന്നു. പിന്നെ എടുത്തു വെച്ച് ഇത്രയും നല്ല മനോഹരമായ ചീരയുടെ വീഡിയോ എങ്ങനെ ഇടാതിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് എന്നിട്ട് ഇതൊക്കെ കൂടി അരിഞ്ഞു വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒതുക്കി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒതുക്കി ഇടുന്നതിൽ നല്ലതിങ്ങനെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്താൽ അതിങ്ങനെ വേറിട്ട് നിന്നോളും. അങ്ങനെ ഉപ്പും ചേർത്ത് കുറച്ച് തേങ്ങ, ഒരുപാട് തേങ്ങ ചേർക്കുന്നത് എനിക്ക് ഉപ്പേരിയിൽ ഒത്തിരി ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി നമ്മുടെ ചീര തോരനും റെഡിയായി കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി തോരനാട്ടോ. നമ്മൾ പയറ് ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിലും നല്ല മണിയൊക്കെ പൊളിച്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നാളെ തന്നെ വേറെ ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ, അത്രയും പോവില്ല കേട്ടോ എൻ്റെ വീഡിയോസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങളെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് ആശ്വസിച്ചുകൊണ്ടും thank you for watching, thank you so much.